ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിൽ പക്ഷികൾ കൂട്ടമായി എത്തി ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആത്മഹത്യ എന്നത് മനുഷ്യർ മാത്രമല്ല, പക്ഷികളും ചെയ്യുന്നുണ്ട്. അതും വർഷത്തിൽ കൂട്ടമായി എത്തിയാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്നത്. അതെ, അസമിലെ ദിമാ ഹസാവോ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ജതിംഗ ഗ്രാമത്തിലാണ് പക്ഷികളുടെ കൂട്ട ആത്മഹത്യ നടക്കുന്നത്. പക്ഷികളുടെ ആത്മഹത്യാ ഗ്രാമമെന്നാണ് ജതിംഗ ഗ്രാമം അറിയപ്പെടുന്നത് തന്നെ. ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്ന ദിമാ ഹസാവോ എന്ന സ്ഥലവും പ്രസിദ്ധി നേടിയതാണ്. വടക്കുകിഴക്കൻ ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് എന്ന വിശേഷണം നേടിയെടുത്ത സ്ഥലമാണിത്. രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള ജില്ല. അസമിലെ ഗുവാഹത്തിയിൽ നിന്നും ഏതാണ്ട് 330 കിലോമീറ്റർ തെക്കുമാറിയാണ് ജതിംഗ എന്ന ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വർഷവും സെപ്റ്റംബർ മുതൽ നവംബർ വരെ ഈ പ്രദേശം വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് കൂട്ടത്തോടെ എത്തുന്ന പക്ഷികൾ ഇവിടുത്തെ കെട്ടിടങ്ങളിലും മരത്തിലും നിലത്തിലുമെല്ലാം തലയടിച്ച് മരിച്ചു വീഴുന്നു. ഏറ്റവും വിചിത്രമായതെന്തെന്നാൽ ഈ പക്ഷികൾ ആത്മഹത്യ ചെയ്യാൻ കൃത്യമായ സമയം തിരഞ്ഞെടുക്കുന്നു എന്നതാണ്. സന്ധ്യയ്ക്ക് 7 മണി മുതൽ രാത്രി 10 മണി വരെയാണ് പക്ഷികളുടെ ആത്മഹത്യാ സമയം എന്ന് പറയുന്നത്. സാധാരണ ഈ ഗ്രാമത്തിൽ ജീവിക്കുന്ന പക്ഷികൾ മാത്രമല്ല, ഇവിടേക്ക് മറ്റു പ്രദേശങ്ങളിൽ നിന്ന് പോലും പക്ഷികൾ കൂട്ടത്തോടെ എത്തി ആത്മഹത്യ ചെയ്യുന്നു എന്നതാണ് വിചിത്രമായ മറ്റൊരു സംഭവം. പ്രാദേശികമായതും ദേശാടനവും ഉൾപ്പെടെ ഏകദേശം 40ഓളം ഇനം പക്ഷികളാണ് ഇവിടെ തലയെറിഞ്ഞു മരിച്ചു വീഴുന്നത്. നവംബർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെപ്റ്റംബർ തുടങ്ങുന്നതുവരെ ഒരു പക്ഷി പോലും ഇവിടേക്ക് ആത്മഹത്യ ചെയ്യാൻ എത്താറില്ല എന്നതാണ് മറ്റൊരു കൗതുകം. വളരെ ഭംഗിയുള്ളതും ഒറ്റ നോട്ടത്തിൽ ഓമനത്തം തോന്നുന്നതുമായ പക്ഷികൾ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യാൻ തിരഞ്ഞെടുത്ത പ്രദേശമായതിനാൽ തന്നെ ലോകത്തിലെ ഏറ്റവും അസ്വസ്ഥമുള്ള സ്ഥലമായി പലരും ജതിംഗ എന്ന ഈ ഗ്രാമത്തെ കണക്കാക്കുന്നുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ 1910-ലാണ് ഈ ഗ്രാമത്തിലേക്ക് ആദ്യമായി പക്ഷികൾ ആത്മഹത്യ ചെയ്യാനായി കൂട്ടത്തോടെ എത്തിയതെന്ന് കരുതപ്പെടുന്നു. എന്നാൽ 1957-ൽ ബ്രിട്ടീഷ് തേയില കർഷകനും പക്ഷിശാസ്ത്രജ്ഞനുമായ E.P. ഗീ തന്റെ വൈൽഡ് ലൈഫ് ഓഫ് ഇന്ത്യ എന്ന പുസ്തകത്തിൽ ഇതിനെപ്പറ്റി എഴുതിയതോടെയാണ് പുറം ലോകത്തേക്ക് ഈ കാര്യം വെളിവായത് തന്നെ. Kaziranga National Park Assam website അനുസരിച്ച് ഈ പ്രതിഭാസത്തെ പക്ഷികൾക്കുള്ള ബെർമുഡ ട്രയാങ്കിൾ ആണെന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. എന്താണ് പക്ഷികളുടെ കൂട്ടത്തോടെയുള്ള മരണത്തിന് പിന്നിലെ കാരണം? എന്തിനു വേണ്ടിയാണ് പക്ഷികൾ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്നത്? ഗ്രാമത്തിലെ വീടുകളിലും മരങ്ങളിലും പക്ഷികൾ തലയടിച്ച് മരിച്ചു വീഴുന്നതിന്റെ കൃത്യമായ കാരണം ശാസ്ത്രമോ വിശ്വാസമോ നൽകുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ പക്ഷികളുടെ ഈ മരണത്തിന് പിന്നിൽ നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. പക്ഷേ അവയൊന്നും കൃത്യമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷികളുടെ മരണവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങളിലൊന്ന് അവയ്ക്ക് വഴിതെറ്റുന്നു എന്നതാണ്. താഴ്വരകൾക്ക് മുകളിലൂടെ സഞ്ചരിക്കുന്ന പക്ഷികൾ സന്ധ്യയാവുമ്പോൾ വഴിവിളക്കുകളിൽ നിന്നുള്ള പ്രകാശം മൂലം ദിശാബോധം നഷ്ടപ്പെടുന്നുണ്ടെന്നും അവ ആ വിളക്കുകൾ ലക്ഷ്യമാക്കി വളരെ വേഗം പറക്കുകയും അതിനിടയിൽ കെട്ടിടങ്ങളിലോ വൃക്ഷങ്ങളിലോ തലയടിച്ച് ചാവുകയും ചെയ്യുന്നു എന്നതാണ് ഈ സിദ്ധാന്തക്കാർ വാദിക്കുന്നത്. മറ്റൊന്ന്, വേട്ടക്കാരെ ഭയന്ന് പലായനം ചെയ്യുന്ന പക്ഷികളാണ് ഇത്തരത്തിൽ മരണപ്പെടുന്നത് എന്നതാണ്. എന്നാൽ വേട്ടയും വേട്ടക്കാരും ജതിംഗയിൽ മാത്രമല്ല എന്നതുകൊണ്ട് ഇതത്ര വിശ്വസനീയമായി എടുക്കാൻ കഴിയില്ല. രോഗം ബാധിക്കുന്നത് മൂലം പക്ഷികൾ ചാകാൻ ശ്രമിക്കുന്നതാണെന്നാണ് ഒരു കൂട്ടം വിശ്വസിക്കുന്നത്. അടുത്തതായി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസമാണ്. പക്ഷികളുടെ നാവിഗേഷൻ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുന്ന ശക്തമായ കാന്തിക ശക്തിയുള്ള സ്ഥലമായതിനാൽ ഈ പക്ഷികൾക്ക് ദിശാഭ്രമം സംഭവിക്കുകയും മരണപ്പെടുകയും ചെയ്യുന്നു എന്നതാണ് ആ സിദ്ധാന്തം പറയുന്നത്. കാരണം എന്ത് തന്നെയായാലും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയും പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഓർമ്മപ്പെടുത്തുന്നതുമാണ് ഈ അപൂർവ പ്രതിഭാസം.